അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയരായ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ അധ്യക്ഷൻ സയ്യിദ് എം എസ് തങ്ങൾ നിസാമി, വേദിയിലുള്ള ആദരണീയരായ സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സദസ്സിലുള്ള സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. മഹാനായ പി പി മുഹമ്മദ് ഫൈസി നവറല്ലാഹു മർക്കദ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രകാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളും രചനകളിലുമൊക്കെ എപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു. മഹാനായ സി എച്ച് ഹൈദറോസ് മുസ്ലിയാർ നവറല്ലാഹു മർക്കദ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തബ്ലീഗ് ജമാഅത്തിനെതിരെ തീരുമാനമെടുത്തു. ആ സാഹചര്യത്തിൽ സമസ്തയുടെ തീരുമാനത്തോടെ വിയോജനം രേഖപ്പെടുത്തിക്കൊണ്ട് കുറച്ച് പണ്ഡിതന്മാർ ചേർന്ന് അഖില കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കി. വലിയ വലിയ മഹാന്മാരായ പണ്ഡിതന്മാർ തന്നെയായിരുന്നു അത്. അഖില കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയ സമയത്ത് ഹൈദ്രോസ് മുസ്ലിയാർ ആകപ്പാടെ ആശ അദ്ദേഹം ആകെ ആശങ്കയിലായി. കാരണം അദ്ദേഹം സമസ്തയുടെ മുഴുനീള പ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന ഉസ്താദുമാരിൽ പലരും അഖിലയിൽ പ്രവർത്തിക്കുന്നവരുമായി മാറി. അദ്ദേഹം ആകെ ആശങ്കയിലായി, ഞാൻ സമസ്തയിൽ നിൽക്കണോ അഖിലയിലേക്ക് മാറണോ? ആ ആശങ്കയുമായിട്ട് അദ്ദേഹം മഹാനായ ചാപ്പനങ്ങാടി ഉസ്താദിനെ നവറല്ലാഹു മർക്കദ, ആത്മീയ വിഹാസിലെ സൂര്യ തേജസ്സായിരുന്നു ചാപ്പനങ്ങാടി ബാബു മുസ്ലിയാർ, അദ്ദേഹത്തെ കാണാൻ വേണ്ടി ചെന്നു. ചെന്ന ഉടനെ ചാപ്പനങ്ങാടി ഉസ്താദ് പറഞ്ഞതിന് മറുപടിയുണ്ട്, നിങ്ങളെ സമസ്തയിൽ നിന്നോ, അത് ഹക്കായ പ്രസ്ഥാനമാണ്. പ്രിയപ്പെട്ടവരെ, ഉസ്താദുമാര് മാറിയേക്കാം, നമ്മുടെ ഭാരവാഹികൾ മാറിയേക്കാം, നമ്മുടെ കൂട്ടുകാർ മാറിയേക്കാം, പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് ഹക്കായ പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ കൂടെ ഉറച്ചു നിൽക്കാൻ നമ്മളൊക്കെ ആത്മാർത്ഥമായി തയ്യാറാവണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം വെളിപ്പാടകലയാണ്. ഇനി നൂറ്റി മുപ്പത്തിയൊന്ന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനിടക്ക് ഒരുപാട് പദ്ധതികളുണ്ട്. ഡൽഹിയിൽ ദേശീയ സമ്മേളനം വരാനിരിക്കുന്നുണ്ട്, യു എ ഇയിൽ അന്താരാഷ്ട്ര സമ്മേളനം വരാനിരിക്കുന്നുണ്ട്. മലയാളി മുസ്ലിങ്ങൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെ നിന്നെല്ലാം ആളുകൾ കൂലം കുത്തൊഴുകായി ഇൻഷാ അള്ളാഹ് കാസർഗോഡേക്ക് വരാനിരിക്കുകയാണ്. അതിൻ്റെ മുമ്പ് നൂറ് മുഅല്ലിങ്ങൾക്ക്, പാവങ്ങളായ മുഅല്ലിങ്ങളെ തെരഞ്ഞെടുത്ത് വീട് വെച്ചു കൊടുക്കുന്നുണ്ട്. പ്രവാസ ലോകത്തു നിന്ന് തിരിച്ചു വന്ന് കഷ്ടപ്പെട്ട നൂറ് പേരെ തെരഞ്ഞെടുത്ത് അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. അങ്ങനെ നിരന്തരമായ പ്രവർത്തനങ്ങളാണ്. അപ്പം അതിനൊക്കെ സമസ്ത കേരള ജംഇയ്യത്തിനുടെ ഓരോ പ്രവർത്തനങ്ങളിലും നാളെ അതിന് തഹിയ ആപ്പിൻ്റെ ലോഞ്ചിങ് നടക്കാൻ വേണ്ടി പോവുകയാണ്. ആ ആപ്പ് ലോഞ്ചിങ്ങിനെ തുടർന്നുണ്ട ഓരോ നിമിഷവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, ദവാ പ്രവർത്തനങ്ങൾ കേരളത്തിന് പുറത്തുള്ള, കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഞങ്ങൾ പിന്നെ പറങ്കിപ്പേട്ടയിലായിരുന്നു. പറങ്കിൽപേട്ടയിൽ അവിടെ മഹത്തായ ജാമിയ കലിമ ത്വയ്യിബ അറബി കോളേജുണ്ട്. സമസ്തയുടെ നിയന്ത്രണത്തിൽ വിദ്യാഭ്യാസ ബോർഡ് നേരിട്ട് നടത്തുന്ന മഹത്തായ സ്ഥാപനം. അവിടെ പഠിക്കുന്ന കുട്ടികൾ മലയാളികളല്ല, തമിഴ്നാട്ടുകാരും പോണ്ടിച്ചേരിയിലും കൽക്കത്തയിലുമൊക്കെയുള്ള ആളുകളാണ്. ഇങ്ങനെ കേരളത്തിന്റെ മനോഹരമായ മതപര പരിസരത്തെ ഇതര സംസ്ഥാനങ്ങളിലേക്കും പറിച്ചു നട്ടുകൊണ്ടിരിക്കുന്ന വിപുലമായ പ്രവർത്തനങ്ങളാണ് സമസ്ത നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലൊക്കെ നമ്മുടെ പങ്കാളിത്തം ഉണ്ടാവണം. ആ പങ്കാളിത്തം ഉണ്ടാവാൻ ഈ വരാനിരിക്കുന്ന തഹിയ ആപ്പിലൂടെയുള്ള ഫണ്ട് കളക്ഷൻ നമ്മൾ ആത്മാർത്ഥമായി വിജയിപ്പിച്ചെടുക്കണം. അതോടുകൂടെ നമുക്ക് വിശ്രമിക്കാൻ സമയമല്ല. നമ്മൾ അനാവശ്യമായ സോഷ്യൽ മീഡിയ ബഹളങ്ങൾക്ക് കാതോർക്കാതെ, അല്ലെങ്കിൽ അനാവശ്യമായ കമന്റുകളുമായിട്ട് നിറഞ്ഞു നിൽക്കാതെ കൃത്യമായി ഉസ്താദുമാരുടെ നിർദ്ദേശങ്ങൾ, മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് പറയാറുണ്ടല്ലോ, സമസ്തയുടെ പണ്ഡിതന്മാർ നാൽപ്പതംഗ മുശാവറ തീരുമാനമെടുത്താൽ അതിനെ ചോദ്യം ചെയ്യാൻ ഞാൻ ആരാണ്, അതിനെനിക്ക് അവകാശമില്ലല്ലോ. ആ തീരുമാനത്തെ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് സമസ്തക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുക. മിനിഞ്ഞാ തിങ്കളാഴ്ച നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് ശ്രീ ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ കൂടെ ഞങ്ങളൊക്കെ തിരുവനന്തപുരത്ത് പോയിരുന്നു. നാം വളരെ വിപുലമായി നടത്തിയ ജാരിയയുടെ അതിൻ്റെ പ്രഥമ പ്രവർത്തനം തിരുവനന്തപുരത്തെ ആർ സി സിയോട് ചേർന്ന് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന നിർമ്മിക്കാനിരിക്കുന്ന നിർമ്മിക്കുന്ന സഹചാരി സെന്റർ, അതിൻ്റെ പ്രവർത്തനോദ്ഘാടനം കഴിഞ്ഞ തിങ്കളാഴ്ച നടത്തി. ഇന്നിപ്പോൾ ഞങ്ങൾ മലപ്പുറത്തുനിന്ന് വരികയാണ്. ഇൻഷാ അല്ലാഹ് ഈ തിങ്കളാഴ്ച ചൊവ്വ ഇരുപത്തി ഒൻപതാം തീയതി ഫലസ്തീനിലെ പീഡിപ്പിക്കപ്പെടുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വലിയ പ്രാർത്ഥനാ സംഗമം. ഇവിടെ പങ്കെടുത്ത എല്ലാവരും, സമസ്ത കേരള ജംഇയ്യത്തുൽ അധ്യക്ഷൻ മഹാന സയ്യിദുൽ ഉലമയും നമ്മുടെ സാദാത്തുക്കളും ഉലമാക്കളും എല്ലാം പങ്കെടുക്കുന്ന ആ മഹത്തായ പ്രാർത്ഥനാ സമ്മേളനം ഇൻഷാ അല്ലാഹ് ഈ തിങ്കളാഴ്ചയാണ്. മഗ്രിബിന് ശേഷം മലപ്പുറത്ത് വാര്യംകുന്നത്ത് ഹാളിലാണ്. നമ്മളൊക്കെ അതിൽ പങ്കെടുത്തുകൊണ്ട് നമുക്ക് ദുആ സിലാഹുൽ മുഅ്മിനീൻ എന്നാണല്ലോ, മുഅ്മിനീങ്ങളുടെ ദുആ മുഅ്മിനീങ്ങളുടെ ആയുധമാണ് പ്രാർത്ഥന. ആ ഫലസ്തീനിലെ ഗസയിലെ പാവങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി നിരന്തരം നാം പ്രാർത്ഥിക്കണം. അതോടുകൂടി നമ്മുടെ പ്രാർത്ഥനാ സമ്മേളനം നമ്മൾ വിജയിപ്പിക്കണം. തുടർന്നുള്ള ഇനി വരാനിരിക്കുന്ന ഓരോ ദിവസങ്ങളിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിന്റെ പ്രചാരണമായിരിക്കണം നമ്മുടെയൊക്കെ ലക്ഷ്യം. നമ്മുടെ വീടുകളിലും മഹല്ലുകളിലും നമ്മുടെ സ്ഥാപനങ്ങളിലും കവലകളിലുമൊക്കെ അതിൻ്റെ അലയൊലികളുണ്ടാവണം. എസ് കെ എസ് എസ് എഫിൻ്റെ ഭൗതിക വിദ്യാർത്ഥികളെ മാത്രം തിരഞ്ഞെടുക്കുന്ന ഒരു വിപുലമായ സമ്മേളനം, വിദ്യാർത്ഥി സമ്മേളനം ഇൻഷാ അല്ലാഹ് അടുത്ത മാസം നടക്കാനിരിക്കുകയാണ്. ത്വലബാ കോൺഫറൻസ് വരാനിരിക്കുകയാണ്. ഇതിനൊക്കെ പ്രചാരകരായി നമ്മുടെ കുട്ടികളെ കൃത്യമായി ഈ പ്രശുദ്ധമായ സമസ്തയുടെ ചട്ടക്കൂട്ടിൽ ഒതുക്കി നിർത്തി നമ്മുടെ മുൻഗാമികളുടെ മഹാരഥന്മാരുടെ പാതയിൽ ശൈഖുനാ ശംസുൽ ഉലമയുടെ നവറല്ലാഹു മർക്കദ, കണ്ണിത് ഉസ്താദിന്റെ നവറല്ലാഹു മർക്കദ, ആ മഹത്തുക്കളുടെ പാതയിലൂടെ ആത്മാർത്ഥമായി ചലിക്കാൻ നമുക്കാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. സമസ്ത കേരള ജംഇയ്യത്തിൽ നമുക്ക് വേണ്ടി നിസ്വാർത്ഥമായി നിഷ്കളങ്കമായി സേവനം ചെയ്യുവാനും അതുവഴി ഇഹപര വിജയം സാധ്യമാകുവാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.